കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം sunny joseph MLAയുടെ നേതൃത്വത്തിൽ ചുമതല ഏറ്റെടുക്കാനായി KPCC ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അധ്യക്ഷനായി സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരായി AP അനിൽകുമാറും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒപ്പം UDF convener സ്ഥാനത്തേക്ക് അടൂർ പ്രകാശും ചുമതലയേൽക്കുന്ന ചടങ്ങ് ഇത് ആരംഭിക്കുകയാണ്. പതിവ് പോലെ തന്നെ KPCC ആസ്ഥാനത്ത് പ്രവർത്തകരുടെ അതിയായ ആവേശമുണ്ട്. ചുമതലയേൽക്കാനുള്ള നേതാക്കൾ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. അതിനേക്കാൾ കൂടുതൽ പ്രവർത്തകർ അവിടെ അകത്തുണ്ട്. ഒപ്പം സ്ഥാനമൊഴിയുന്ന നേതാക്കളായ K സുധാകരനും KPCC ആസ്ഥാനത്തെത്തിയിട്ടുണ്ട്. വലിയ ആവേശത്തിലാണ് KPCC ആസ്ഥാനം. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറെ നാളുകളായി അത്ര ആരവവും ആവേശവും ഒന്നും KPCC ആസ്ഥാനത്ത് കാണുന്ന അവസരങ്ങൾ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ പുതിയ പ്രതീക്ഷയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. അണികളെല്ലാം അത്യാവേശത്തോടെ അവിടെ KPCC ആസ്ഥാനത്തുണ്ട്.
അരുണേ, വിഷ്ണു വിഷ്ണു എനിക്ക് കേറണ്ട, കേറ പോട്ടെ, കേറി പോട്ടെ.
KPCC ആസ്ഥാനത്ത് ഒരു വേണമെങ്കിൽ തലമുറ മാറ്റമെന്നോ ഒക്കെ പറയാവുന്ന രീതിയിൽ ഒരു പുതിയ ടീം, ഒരു ടോട്ടലി പുതിയ ടീം ചുമതലയേൽക്കുകയാണ്. ഇങ്ങോട്ടേക്ക് വരും മുമ്പ് മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ വീട്ടിലെത്തി അനുഗ്രഹങ്ങൾ തേടിയ ശേഷമാണ് ഈ ടീം പുറപ്പെട്ടത്. ആന്റണി പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രതീക്ഷയുണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക്, നേതൃത്വത്തിനൊക്കെ വലിയ പ്രതീക്ഷയുണ്ട് ഈ പുതിയ ടീമിൽ എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഇപ്പോൾ KPCC ആസ്ഥാനത്തേക്ക് നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം, ഉമ്മൻചാണ്ടിക്ക് ശേഷം ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നൊരാൾ സണ്ണി ജോസഫിനെ പോലെ വളരെ ജനകീയനായ ഒരു നേതാവ് എത്തുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെയും അണികളുടെയും പ്രതീക്ഷ. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.